ഓക്കെ.
എന്തായാലും എന്തായാലും നിന്നെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, സൂക്ഷിച്ചിരുന്നോണം കേട്ടോ.
അയ്യോ,
എന്നിട്ട് നിങ്ങൾ ഓരോ കമന്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് കാര്യം, എന്താണ് അങ്ങനെ നിങ്ങൾ ഈ അയാളുടെ മെസ്സേജുകളിലൊക്കെ കയറി ആവശ്യമില്ലാത്ത വർത്തമാനം പറയാനുള്ള കാരണം എന്താണ്, ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അല്ല, നിങ്ങൾ ആരാണ് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് എൻ്റെ പേര് ജോ, തിരുവനന്തപുരം.
ജോ, തിരുവനന്തപുരം ജോ. ആ, തിരുവനന്തപുരം എവിടെയാണ് താമസിക്കുന്നത്?
തിരുവനന്തപുരം എവിടെ അറിയാം? കാട്ടാക്കട അറിയാം?
ആലോചിക്കല്ലേ, പെട്ടെന്ന് പറ, ആലോചിക്കല്ലേ.
കാട്ടാ കാട്ടാ ആ നിങ്ങൾ പറയപ്പാ, അതൊക്കെ വിട്.
കാട്ടാക്കടയാ? കാട്ടാക്കട എവിടെയാ?
നിങ്ങൾ എന്താ ഇത് ഈ കാര്യം പറ.
ശേ, നമ്മൾ പരിചയപ്പെട്ടിട്ട് വേണം ആദ്യം നമ്മൾ സംസാരിച്ചു തുടങ്ങാൻ. നിങ്ങൾ എവിടെയാണ്?
എൻ്റെ പേര് പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞല്ലോ.
കാട്ടാക്കട എവിടെയാണ് അത് പറയൂ.
അത് എവിടെങ്കിലും എവിടെങ്കിലും ആയിക്കോട്ടെ,
അപ്പോൾ താങ്കൾ കള്ളം പറയരുത്, ഓക്കെ? അപ്പോൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞത് കള്ളമാണ്, ഇപ്പോൾ പറഞ്ഞ കള്ളമാണ്, സമ്മതിച്ചോ?
എന്തെങ്കിലും ആയി കള്ളം ആയിക്കോട്ടെ, കള്ളമല്ല ആയിക്കോട്ടെ, നിങ്ങൾ പറ.
ആയിക്കോട്ടെ, കള്ളം തന്നെയാണ്, കള്ളമാണ് പറഞ്ഞത്, സമ്മതിച്ചോ? എന്നിട്ട് മുന്നോട്ട് നമുക്ക് സംസാരിക്കാം, മുന്നോട്ട് പോവാം.
ആ ആയിക്കോട്ടെ, ആ പറ, ആ പറ പറ പറ.
ആ, ഇനി എന്താണ് അറിയേണ്ടത്?
ഞാൻ ചോദിച്ചല്ലോ, ഷിബു പീഡിയക്കലിന്റെ പിന്നെ ഇന്ന് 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 പിന്നെ ഇന്നത്തെ മീറ്റിങ്ങിൽ നിങ്ങൾ വന്ന ആവശ്യമില്ലാത്ത കമന്റുകൾ പാസ്സാക്കുന്നുണ്ട്.
ഉം ഉം
അത് എന്താ കാരണം?
എന്ത് ആവശ്യമില്ലാത്ത കമന്റാണ് പറഞ്ഞത് എന്ന് പറഞ്ഞേ?
അല്ല, നിങ്ങൾ എഴുതിയിരിക്കുന്ന കമന്റുകളൊക്കെ ഞാൻ വായിച്ചു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എന്താണ് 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 എന്താണ്
എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോന്നും അനാവശ്യമായ കമന്റുകൾ ഇരുന്ന് പാസ്സാക്കുന്നുണ്ട്.
എന്താണ് അനാവശ്യം? താങ്കൾ പറയൂ, വായിച്ചെങ്കിൽ പറയൂ, എന്താണ് അനാവശ്യം?
ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ഞാൻ കുറച്ച് ഒരു ഒരു മണിക്കൂറിന് മുമ്പ് കണ്ടതാണ്. ഇപ്പം ഫ്രീ ആയപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, താങ്കൾ കട്ട് ചെയ്യൂ.
ആ ആ
താങ്കൾക്ക് അറിയാത്തൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ട.
ആ ഓക്കെ ഓക്കെ.
ഓ,
നിന്നെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, സൂക്ഷിച്ചിരുന്നോണം കേട്ടോ.
അയ്യോ അയ്യോ ശേ അയ്യോ അയ്യയ്യോ അയ്യോ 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 അയ്യോ, ഹലോ,
പറഞ്ഞോട്ടെ,
എന്താണ് സ്കെച്ച് ചെയ്യുന്ന വെച്ചാൽ എങ്ങനെയാണ്? തട്ടിക്കളയോന്നാ?
എന്തെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ,
എടോ എടോ, ഒരു കാര്യം താൻ മനസ്സിലാക്കണം. ഏ ഈ മരണഭയം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് മരിച്ചതാ, നമ്മളൊക്കെ ഒരുപാട് മരിച്ചതാ.
പറ പറ പറ. ഉം ഉം ഉം
ഉം ഇനി താങ്കളുടെ ഈ ഈ ഈ വോയിസ് ഉണ്ടല്ലോ, ഏ താങ്കളുടെ ഈ നമ്പറുമായിട്ട് നമ്പറുമായിട്ട് താങ്കൾ സ്കെച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ള പറഞ്ഞല്ലോ, അത് എൻ്റെ റെക്കോർഡാണ്.
ഉം പറഞ്ഞോട്ടെ. ഉം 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 ഉം
ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ.
അപ്പൊ താങ്കൾ സ്കെച്ച് ചെയ്തിട്ട് എന്നെ കൊല്ലാനുള്ള സത്യത്തെ ചെയ്തോ? ഓക്കെ, ഓ ശരി.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഞാൻ മറുപടി പറയണമെങ്കിൽ താങ്കൾ ഞാൻ ഞാൻ ഉന്നയിച്ച കമന്റ് പറയണം.
എന്തുവാണ് നിങ്ങൾ നിങ്ങൾ കാമ്പറ്റ് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തോ സ്ത്രീ എന്തോ സ്ത്രീ എന്തോ ഷിബു പീഡിയക്കൽ സ്ത്രീ, ഞാൻ ഓർക്കുന്നില്ല, സ്ത്രീ എന്തോ രാത്രികാലങ്ങൾ രാത്രി രാത്രി കാലങ്ങളിൽ സ്ത്രീയെ അംഗീകരിക്കും, പിന്നെ അംഗീകരിക്കുന്നില്ല ഇല്ല എന്നുള്ള രീതിയിലുള്ളൊരു കമന്റ് കണ്ടു.
ആ ആ ഓർത്തില്ലെങ്കിൽ സഹോദരൻ ആദ്യം പോയി അവിടെ പോയി.
പിന്നെ ആവശ്യമില്ലാതെ കിരികിര കിരികിര കിരികിരാന്ന് സംസാരിക്കുന്നത് കേട്ടു.
ആ, അപ്പൊ ശരി, അപ്പൊ ശരി, അപ്പൊ ശരി, അപ്പൊ ഞാൻ പറയാം, അപ്പൊ ഞാൻ പറയാം, അപ്പൊ ഞാൻ പറയാം. ശരി, ഓക്കെ. അപ്പൊ ഇഷ്ടമില്ലെന്നല്ല, നിങ്ങളുടെ നിങ്ങളുടെ ആശയത്തെ എതിർക്കുക എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ഇഷ്ടമല്ലേ നിങ്ങൾ അതിൽ നിന്ന് ക്വിറ്റാവുക, അതല്ലേ അതിന്റെ അതിന്റെ പ്രായോഗിക
ഇത് കേരളമാണ്, ഇത് അയ്യങ്കാളിയുടെയും ഇത് അയ്യങ്കാളി പിറന്നതും നാരായണ ഗുരുസ്വാമി പിറന്നതുമായ നാടാണ്.
ഉം
ഇവിടെ ആശയത്തെ എതിർക്കും. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഓക്കെ ഓക്കെ, എന്ത് ആശയം പറഞ്ഞാലും ഞങ്ങൾ എതിർത്തിരിക്കും.
പറഞ്ഞാട്ടെ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശയം ഞങ്ങൾ പറഞ്ഞിരിക്കും. അത് താങ്കൾക്ക് സ്വീകരിച്ച് മറുപടി പറയാൻ പറ്റുമെങ്കിൽ മാന്യമായി മറുപടി പറയുക, അല്ലാന്നുണ്ടെങ്കിൽ താങ്കൾ മറുപടി പറയണ്ട.
ഇത് കമ്മ്യൂണിസ്റ്റ് എന്നും കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ല പറഞ്ഞത്. ഇത് നിങ്ങൾ അത് ബൈബിൾ പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു.
എന്താ ബൈബിൾ പരമായിട്ട കാര്യം ഞാൻ പറഞ്ഞ
നിങ്ങൾ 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 നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുപോവുകയല്ലേ വേണ്ടത്.
താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ കാണുന്ന എനിക്ക് ഞങ്ങൾ കാണുന്ന വീഡിയോ ഞങ്ങൾ കമന്റ് ചെയ്തിരിക്കും.
എന്ത് കാണുന്ന കാണുന്നെന്ന് എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ട്?
കാണുന്ന വെച്ചാൽ നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ കമന്റ് ചെയ്യും. ഞങ്ങൾക്ക് അനുവാദം കിട്ടി ഞങ്ങൾ കമന്റ് ചെയ്യും. അത് ഷിബു എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കില്ലേ, ഷിബുവിന്റെ ഐ ഡിന്ന് നിങ്ങൾ എന്നെ ബ്ലോക്ക് ചെയ്തോ, ഞാൻ സംസാരിക്കത്തില്ല. നിങ്ങളെ വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാൻ മറുപടി പറയും. മറുപടി പറയാൻ പറ്റത്തില്ല, ആശയം പറയാൻ പറ്റത്തില്ല.
ഇത്
ഇവിടെ ദൈവത്തെക്കുറിച്ചും മുഹമ്മദിനെ കുറിച്ചും അനാവശ്യങ്ങൾ അവർ മുഹമ്മദിനെ കുറിച്ചും ഇസ്ലാം മതക്കാർ ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞു. അത് കേട്ടോണ്ട് താനിരുന്ന് സ്തോത്രമല്ലേ പറഞ്ഞോ? സുറിയാനി സുറിയാനികളെ സ്തോത്രം പറഞ്ഞോ? ഷിബു അത് അനുവദിച്ചോ?
നമ്മൾ നമ്മൾ സ്വോത്രം പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പം അവരെ അവരെ സ്വോത്രം അവരെ അവരെ കാര്യങ്ങൾ അതായത് അതുപോലെ ഞങ്ങളും കാര്യങ്ങൾ പറഞ്ഞത്, ഞങ്ങളും ഞങ്ങളുടെ കാര്യം പറഞ്ഞതാ.
കാര്യങ്ങൾ പറയുന്നത് കേൾക്കുക, മനസ്സിലാക്കുക.
അതിനകത്ത് ശോഭിക്കാൻ കാര്യം എന്താ? വിളിച്ചു ചോദിക്കാൻ കാര്യം കാര്യം എന്താ?
നമ്മൾ സോ നമ്മൾ ശോഭിച്ചല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ക്വിറ്റ് ആവുക.
പിന്നെ നിങ്ങൾ സ്കെച്ച് ചെയ്തെന്ന് പറഞ്ഞല്ലോ, സ്കെച്ച് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതിന്റെ എന്താ അർത്ഥം? ഇവിടുത്തെ സ്കെച്ച് എന്നതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ?
സ്കെച്ച് ചെയ്തെന്ന് പറഞ്ഞ് സ്കെച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങളെ നോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ എവിടാ പോകുന്നത്, എന്താ പോകുന്നതൊക്കെ നമ്മൾ നോട്ട് ചെയ്യുന്നു.
ആ ആ അതാ അതല്ല സ്കെച്ചിന്റെ അർത്ഥം തിരുവനന്തപുരത്ത് അതല്ല, സ്കെച്ചിന്റെ അർത്ഥം തിരുവനന്തപുരത്ത് അതല്ല, തട്ടിക്കളയുന്നാണ്.
ആ, നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചില്ല. നിങ്ങളെ തട്ടിക്കളഞ്ഞിട്ട് എനിക്കെന്താ കാര്യം?
ആ നിങ്ങൾ ഉദ്ദേശിക്കേണ്ട. അപ്പൊ ഞാൻ പറയാം കമന്റ് എന്താണ് ഞാൻ പറയാം. അതാ ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്: സുറിയാനി സഭകളിൽ സ്ത്രീകളെ, അതും അന്യ സ്ത്രീകളെ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല. അന്യ സ്ത്രീകൾ എന്ന് വെച്ചാൽ അന്യ മതത്തിൽപ്പെട്ടവരോ അന്യ ജാതി മതത്തിൽപ്പെട്ടവരോ അംഗീകരിക്കത്തില്ല, സ്ത്രീകളെ ഒന്നും കാണുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദ്യമാണ് യുക്തിപരമായി ചോദിച്ചത്. അതിന് ഷിബു വന്ന മറുപടി അവര് രാത്രി അംഗീകരിക്കുന്നതാണ്.
ഇല്ല ഇല്ല, ഒന്നുകൂടെ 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 പറഞ്ഞാട്ടെ. സുറിയാനികൾ ക്രിസ്ത്യാനി സ്ത്രീകളെ അംഗീകരിക്കുന്നില്ല. എന്താ പറഞ്ഞത്?
അതെ അതെ, സുറിയാനി സ്ത്രീ സുറിയാനി സഭ മറ്റ് ഇതര ജാതി വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകളെ സഭയ്ക്കകത്ത് കടത്തുകയോ അവരെ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല.
എനിക്ക് അത് ഒന്നുകൂടെ എനിക്ക് മനസ്സിലായില്ല. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
അതായത്
ഒരു നിമിഷം, ഞാൻ ഞാനൊന്ന് ചോദിച്ചോട്ടെ. നിങ്ങൾ പിന്നെ പിന്നെ ഏത് സഭയിൽപ്പെട്ട ആളാണ്? എനിക്ക് നിങ്ങളെ കുറിച്ച് അത്ര വ്യക്തമായിട്ട് അറിയത്തില്ല.
അറിഞ്ഞൂടല്ലോ.
ഞാൻ നിങ്ങൾ പെന്തക്കോ പെന്തക്കോ പെന്തക്കോസ് സഭയിലാണോ പെന്തക്കോസ് സഭയിലാണോ?
ശരി, അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യും. ഞാൻ എന്താ ഇപ്പൊ ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാൻ ഒരു നിമിഷം ഒരു നിമിഷം എന്റെ ചോദ്യം ഒന്ന് കേൾക്ക്.
ആ ശരി.
നിങ്ങൾ പെന്തക്കോസ് സഭയിലാണോ, മാർത്തോമയിലാണോ, സി എസ് ഐയിലാണോ, ഏതിലാണ്?
ഞാൻ പെന്തക്കോസ് ഇല്ല ഞാൻ പെന്ത ഞാൻ പെന്തക്കോസ് സഭയിൽ രക്ഷിക്കപ്പെട്ട് ഹിന്ദു വിശ്വാസം പെന്തക്കോസ് സഭയിൽ രക്ഷിക്കപ്പെട്ട് ഇപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ചേരമർ ക്രിസ്ത്യാനിയാണ്, പൊലയ ക്രിസ്ത്യാനിയാണ് ഞാൻ.
എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്നാണ്. ആ അപ്പൊ പിന്നെ നിങ്ങൾ പറഞ്ഞ അപ്പൊ നിങ്ങളെ നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളെന്താ ഈ വർത്താനം പറയുന്നത്? നിങ്ങളെ അവർ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത് എന്താ അർത്ഥത്തിലാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ രക്ഷ യേശുവിനെ കർത്താവിന്റെ സ്വന്തം വിശ്വാസം അംഗീകരിച്ച് പെന്തക്കോസിൽ ആരാധിക്കുന്ന പൊലയ ക്രിസ്ത്യാനിയാണ് ഞാൻ. നിങ്ങൾ എന്നെ അംഗീകരിക്കോ?
നിങ്ങൾ എന്തിനാ നിങ്ങൾ പോലെ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ പോലയനുണ്ടോ?
നിങ്ങൾ എന്നെ അംഗീകരിക്കോ?
മറ്റു ജാതി ജാതികളുണ്ടോ?
നിങ്ങൾ നിങ്ങൾ അച്ഛനാക്കോ? ഓ നിങ്ങൾ അച്ഛൻ നിങ്ങളാ നിങ്ങളെ സഭയിൽ അച്ഛനാക്കോ എന്നെ?
ഏ ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ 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 പെന്തക്കോസുകാരനല്ല.
നിങ്ങളെ കുടുംബത്തിന് നിങ്ങളാ നിങ്ങളാ നിങ്ങൾ അച്ഛനാണെങ്കിൽ നിങ്ങളെ കുടുംബത്തിന് കല്യാണം കഴിച്ചു തരുമോ? കല്യാണം ചേരുമോ?
ഞാൻ പെന്തക്കോ ഞാൻ പെന്തക്കോസുകാരനല്ല ഭായി.
അല്ലല്ലോ. അപ്പൊ ഞാൻ പെന്തക്കോസാണ്.
ഞാൻ എന്തിനാ നിങ്ങളെ അംഗീകരിച്ചത്?
ഞാൻ പെന്തക്കോസ് ആയതുകൊണ്ട് പെന്തക്കോസിൽ നിന്ന് പിന്മാറി പോയ ഷിബുവിന്റെ ആശയങ്ങളെ എതിർക്കുന്നു, അത്രമാത്രം. താങ്കൾ അത് ശോഭിപ്പെട്ടിട്ട് കാര്യമില്ല.
ഞങ്ങൾ ചോദിച്ചില്ല, നമ്മൾ നേരായ രീതിയിൽ സംസാരിക്കുകയാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ കമന്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വിട്ടുപോകും.
ഞാൻ ഒരാവശ്യ ഒരാവശ്യ കമന്റ് അല്ല, ആവശ്യമുള്ള കമന്റാണ്.
അതാണ് നമ്മൾ. അതല്ല ഞാൻ ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു നിങ്ങൾ അവിടെ അവിടെ ബ്രദറെ, നിങ്ങൾ എന്താ നിങ്ങളുടെ പേര് ഞാനങ്ങ് പറഞ്ഞത്, നിങ്ങൾ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ക്ഷമിക്കുക.
ഞാൻ ആവശ്യമുള്ള കമന്റാണ് ചെയ്തത്. ആ
നിങ്ങൾ ഞാൻ ചോദിക്കുന്നത് നിങ്ങളെന്തോ നിങ്ങളെ അംഗീകരിക്കത്തില്ല. അത് എന്തൊരു അർത്ഥത്തിലാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളൊരു വിശ്വാസം വന്നപ്പോൾ അവർ ബന്ധപ്പെട്ടക്കാർ നിങ്ങളെ അംഗീകരിക്കണ്ടായോ?
അത് സാമൂഹികപരമായ ഒരു കാര്യമാണ്, അത് ഇവിടെ നിലനിൽക്കുന്ന കാര്യമാണ്. അത് ഞങ്ങൾ വിളിച്ചു പറയും. കട്ടായി പോയാൽ
ഇല്ലില്ല ഇല്ല, എന്താ എന്താ പറഞ്ഞത്
സാമൂഹികപരമായ കാര്യമാണ് അംഗീകരണം. സുറിയാനി സഭ സമുദായം സുറിയാനി വിഭാഗത്തിൽപ്പെട്ട യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ഭൂരിപക്ഷമുള്ള ഒരു മത സഭയാണ്.
നിങ്ങളെ?
അത് മതമാണ്, മതമാണ്, സഭയാണ്, മതമാണ്.
ആ ഓക്കെ,
അതിൽ അന്യജാതിക്കാരെ കയറ്റത്തില്ല. സുറിയാനി സഭ എന്ന് പറഞ്ഞാൽ സുറിയാനി സുറിയാനി സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കത്തോലിക്കക്കാരുടെ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ് അതിന് നവോത്ഥാനം ഉണ്ടായത്.
എനിക്കതാ ആ
കാരണം അതുവരെ അവർ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഇവിടെ ജാതി അയിത്തപ്രകാരം ജീവിച്ച ഒരു സമൂഹമാണ് അവർ. അവർക്ക് ഇന്നും അത് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അവർ അതിന് ഇതര സമൂഹങ്ങളെ അംഗീകരിക്കുകയോ ഇതര സമൂഹങ്ങളെ കയറ്റുകയോ ചെയ്യത്തില്ല. അവർ വേർപാട് വേർപെട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് അവർ ക്രിസ്തുവിനെ പ്രസംഗിക്കണം. ആ ക്രിസ്തുവിനെ പ്രസംഗം ശരിയല്ല. അവർ അവർ ജാതി ഒരു വിഭാഗമായി നിൽക്കണം. അവർ ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ ഒരിക്കലും തയ്യാറാകാൻ പാടില്ല. കാരണം ക്രിസ്തു അങ്ങനെയല്ല പഠിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞാനത് സമ്മതിക്കുന്നു.
ആ അതെ ആ അതെ
പക്ഷെ നിങ്ങൾ പറയുന്നതോട് നമുക്ക് യോജിക്കാനൊക്കത്തില്ല. നിങ്ങളെ അംഗീകരിക്കത്തില്ല.
ശരി, യോജിക്കണ്ട, അംഗീകരിക്കണ്ട, യോജിക്കണ്ട.
നിങ്ങളെ നിങ്ങൾ ആശയം പറയണ്ടല്ലോ, നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
നിങ്ങൾ വല്ല ആശയം പറയാലോ.
നിങ്ങളുടെ ആ കോംപ്ലക്സ് കോംപ്ലക്സ് ആണെന്നേ പറയാനൊക്കത്തുള്ളൂ.
തെറ്റാണെങ്കിൽ ഓക്കെ, തെറ്റാ. ഒരു ഒരു കോംപ്ലക്സും ഇല്ല. അയ്യങ്കാളി പറയുന്ന നാരായണ സ്വാമി പറയുന്ന ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഒരു കോംപ്ലക്സും ഇല്ല. നവോത്ഥാന ചിന്തകൾ മാത്രമേ പറയത്തുള്ളൂ. എല്ലാവരും ഒന്നായി പോണം. ആ ഓക്കെ, അപ്പൊ സ്കെച്ച് ഇട്ട് വെച്ചരാ.
ഓക്കെ ഓക്കെ.